രണ്ടാമത്തൊരു ചോദ്യം, ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ചോദിക്കുന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യം, ചെറിയ കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ വിധി എന്താണ്? നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികളെ ആ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ വിധിയെ സംബന്ധിച്ചാണ് ചോദിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുമയ്യിസായ വകതിരിവുള്ള കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. അവരതിന് പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം അത് നമ്മുടെ ജീവിതത്തിൻ്റെ, ദീനീ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. ചെറുപ്രായത്തിൽ തന്നെ മക്കളെ പള്ളിയുമായി ഹൃദയം ബന്ധിപ്പിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ തണലിൽ ലഭിക്കുന്ന 7 വിഭാഗത്തിൽ ഒരു വിഭാഗം റസൂലുള്ളാഹി തങ്ങൾ സൂചിപ്പിച്ചത് റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളിയുമായി ഹൃദയബന്ധമുള്ള ചെറുപ്പക്കാർ, യുവാക്കൾ. അപ്പം അത് മനസ്സിലാകുന്നത് ചെറിയ കുട്ടികളെ, വകതിരിവുള്ള കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും അത് പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. ഇതാണ് റസൂലുള്ളാഹി തങ്ങളുടെ ആവശ്യത്തെ നിലപാട്. പള്ളിയിലേക്ക് കൊണ്ടുപോകണം മുമയ്യിസായ കുട്ടികളെ. എന്നാൽ മുമയ്യിസല്ലാത്ത കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അവർ വകതിരിവില്ലാത്ത കുട്ടികളാണ്, വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത കുട്ടികളാണ്. അവർക്ക് പള്ളി ചിലപ്പോൾ പള്ളി നജിസാക്കിയേക്കാം, പള്ളി മോശമാക്കിയേക്കാം, അവിടെ നിസ്കരിക്കുന്ന ആൾക്കാർ ഉപദ്രവിച്ചേക്കാം, അവരെ നിസ്കാരത്തിന് ഭംഗം വരുത്തുന്ന രൂപത്തിൽ പ്രയാസങ്ങളുണ്ടാക്കിയേക്കാം, ശബ്ദിച്ചുകൊണ്ടോ അതിന് മറ്റെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചുകൊണ്ടോ. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികളെ ഗുണദോഷിക്കുകയും നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടോ അല്ലെങ്കിൽ ശകാരിച്ചത് കൊണ്ടോ ഉപദേശിച്ചത് കൊണ്ടോ എന്നിട്ടും പ്രയാസമാണെങ്കിൽ അവരെ വീട്ടിലിരുത്തലാണ് ഉത്തമം. കാരണം അവർ കാരണം പള്ളിയിലുള്ള മറ്റുള്ളവർ നിസ്കാരം ബാത്തിലാകാം, അതല്ലെങ്കിൽ പള്ളി മലിനമാകാം, നജിസ് കൊണ്ട് മലിനമാകാം. അങ്ങനെയാണെങ്കിൽ ആ കുട്ടികളെ വീട്ടിലിരുത്തേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ പള്ളിയിൽ ചെല്ലുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുവരാറുണ്ടായിരുന്നു. ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്, റസൂലുള്ളാഹി തങ്ങൾ നിസ്കരിക്കുന്ന സമയം കുട്ടികളെ എടുത്തുകൊണ്ട് നമസ്കരിക്കുമായിരുന്നു. അതേപോലെ റസൂലുള്ളാഹി തങ്ങൾ ഇമാമായി നമസ്കരിച്ചു കൊണ്ടിരിക്കെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും കുട്ടിയുടെ കരച്ചിൽ കേട്ടാൽ റസൂലുള്ളാഹി തങ്ങൾ നിസ്കാരം ലഘുവാക്കുമായിരുന്നു എന്നൊക്കെ ഹദീസ് സ്ഥിരപ്പെട്ടു വന്നതാണ്. അതിൽ മനസ്സിലാകുന്നത് റസൂലുള്ളാഹി തങ്ങളുടെ പള്ളികളിൽ ചെറിയ കുട്ടികളെ കൊണ്ടുപോകാറുണ്ട്. ആ കുട്ടികൾ അങ്ങനെ കൊണ്ടുവരുന്നതിനെ റസൂൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പറയപ്പെട്ട രൂപത്തിൽ ആ കുട്ടികൾ കാരണം മറ്റുള്ളവർ നിസ്കാരം ബാത്തിലാകുകയോ അല്ലെങ്കിൽ പള്ളി മലിനമാകുകയോ ചെയ്യുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.